നിക്ക് നിക്ക് നിക്ക്. ഇതെടുത്തേക്ക് ആ ചെരുപ്പ് ഇടാണ്ട് ആ മണ്ണോടെ കയറി പോന്നെ. ഞാൻ ഇപ്പൊ അടിച്ചു വാരി തുടച്ച് വൃത്തിയാക്കി വെച്ചാ ഇവിടെ തന്നെ വെള്ളമില്ല. ഇങ്ങക്ക് ആ കാലൊന്ന് കയറ്റി കയറിക്കൂടെ? ചെരുപ്പ് ഇടാണ്ട് ഇങ്ങനെ നടന്നോളൂ. ഏഷ്, ആ നേരത്തെ മണ്ണ ഉണ്ടായിട്ടില്ല, ഇപ്പൊ കാലേറ്റ് ചളിയും കൂടി ആയില്ലേ, പിന്നെ ചെരുപ്പ് എന്തിനാ വെച്ചാ? ഇങ്ങക്ക് ഈ ചെരുപ്പിട്ടിട്ട് കഴിക്കൂടെ? ഇത്രയും വയസ്സായല്ലേ, ഇതെല്ലാം ഇനിയും പറഞ്ഞു തരണ? നിങ്ങളെയൊന്നും പറഞ്ഞു പഠിപ്പിക്കാൻ എനക്കാവൂലേ?
പുറത്തെല്ലാം പോകുമ്പോൾ ചെരുപ്പിട്ടിട്ട് പോയാൽ മതി ഉമ്മ, അല്ലെങ്കിൽ ചളിയാവൂലേ, അതുകൊണ്ടാ പറയുന്നോളൂ.
ഞാനത് ഓർമ്മിച്ചിട്ടില്ല മോനെ.
ആ സാറില്ല.
ഇതെന്തിനാ ഇപ്പൊ ഈ പാത്രം എടുത്തിട്ട് നിങ്ങളെവിടെ പോന്ന്?
എനിക്ക് കുറച്ച് കട്ടൻ ചായ വെക്കാൻ.
നിങ്ങളല്ലേ ഇപ്പൊ ഒരു ചായ കുടിച്ച് അരമണിക്കൂർ പോലും ആയിട്ടില്ലല്ലോ ചായ കുടിച്ചിട്ട്. പാത്രമെല്ലാം ഞാനൊന്ന് കഴുകി വെക്കട്ട്. ഞാൻ എന്തെങ്കിലും കഴുകി വൃത്തിയാക്കി വെക്കുമ്പോഴത്തേക്ക് വന്നോളൂ എല്ലാം വൃത്തികേടാക്കാൻ. നിങ്ങൾക്ക് കൈക്കും കാലിനൊന്നും കുഴപ്പമില്ലല്ലോ, ഇതെല്ലാം ഒന്ന് കഴുകി തന്നൂടെ നിങ്ങൾക്ക്? ഭക്ഷണം അതിനാ അതിനാ നോക്കാൻ നേരത്തെ നേരത്തെ നിങ്ങ കിച്ചണിലേക്ക് വന്നോളൂ. ആ നിങ്ങളിങ്ങനെ ഏത് നേരം ഫോണും നോക്കി കുത്തിരുന്നോട്ടാ. നിങ്ങളെ ഉമ്മാനെയും കൊണ്ട് എനിക്ക് കഴിയുന്നില്ലേ? ഇഷ്, ഒന്നിക്കൽ ഓരോ എവിടെയെങ്കിലും ഒരു സ്ഥലത്ത് അടങ്ങിയിരിക്കണം, അല്ലെങ്കിൽ എന്നെ സഹായിക്കണം. ഇതെന്തെന്നാ ഞാൻ എന്തെങ്കിലും ഇങ്ങനെ പണി ഒരുക്കി ഒരുക്കി കൊണ്ടുവരുമ്പോൾ ഒരു ബാക്ക് തന്നെ വന്നിട്ട് അതെല്ലാം നാശാക്കി വെക്കും. എന്നാ മര്യാദയ്ക്ക് ഒരു സ്ഥലത്ത് ഇരുന്നൂടെ ഓർക്ക്? ഏ
ഉമ്മാക്ക് അങ്ങനെ ഒരു സ്ഥലത്ത് അടങ്ങിയിരുന്നിട്ടുള്ള ശീലമൊന്നും ഇല്ലടോ. നീ ഒറ്റ കാടുന്ന് പണിയെടുക്കുന്ന കാണുമ്പോൾ ഉമ്മാക്ക് എന്തോ പോലെ ആകുന്നുണ്ടാവും. അതുകൊണ്ട് ഇന്നെ സഹായിക്കാന്ന് വിചാരിച്ചിട്ടായിരിക്കും ഉമ്മ വരുന്നുണ്ടാവുക. ഒരു കണക്കിന് ആ എനിക്ക് നല്ല തന്നെയല്ലേ.
അയ്യോ നല്ലത്, ഞാനൊന്നും പറയുന്നില്ല. ഇങ്ങനെ എൻ്റെ ബേക്കിൽ നടന്ന് ഉപദ്രവിക്കരുത്. നിങ്ങൾക്ക് ഉമ്മാനോട് ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കിക്കാൻ പറ്റുമോ? ഏ കുറേ നേരമായല്ലോ ഇതിൻ്റെ ഉള്ളിൽ കയറിയിട്ട്. നിങ്ങൾ നാന്ന് പണിയെടുക്കുന്നേ? ആ കീറ തുണി പോലത്തെ ചെരുപ്പ് തേച്ചേക്കാനാ നിങ്ങളെ ഈ സോപ്പ് തേച്ച് തീർക്കുന്നേ. ആ ചെരുപ്പ് വലിച്ചങ്ങ് ചാട്. ആ സോപ്പിന് അതിനൊക്കെയാണെങ്കിൽ വിലയുണ്ട്. സോപ്പും പാട്ടും എല്ലാം നിലത്ത് വെച്ചിട്ട് അതിനെ കൊണ്ടല്ലേ ഇനി കുളിക്കണ്ടേ? നിങ്ങളോടല്ലേ ഞാൻ എങ്ങനെയാ പറഞ്ഞ് മനസ്സിലാക്കി തരുവാന്ന്?
ഇതെല്ലാം എടുത്തു വെക്കല.
ഏ ഇത്രയും വൃത്തിയില്ലാത്ത ഒരു ഉമ്മച്ചി.
എന്നാ ഞാനിത് മുറിച്ചിടുമ്പോഴത്തേക്ക് നിങ്ങൾ ഈ വെളുത്തുള്ളി തോല് വിളിച്ചാട്ടെ, എന്തെങ്കിലും ഒരു ഉപകാരം നിങ്ങളെ കൊണ്ട് എനിക്ക് കിട്ടട്ടെ.
മോളെ, ഈ വെളുത്തുള്ളി എനിക്ക് പൊളിക്കാനാവൂല. എൻ്റെ കൈ ഇപ്പം തന്നെ പോച്ചലെടുക്കുന്നു. കുയിനാവും വന്നിട്ട് ഡോക്ടറെല്ലാം കാണിച്ചിട്ട് ഒന്നും മാറിയിട്ടില്ല. ഞാൻ വേറെ എന്തെങ്കിലും എടുക്കാം.
ഞാൻ തന്നെ പൊളിച്ചോളൂ. നിങ്ങൾ ഇതിവിടെ വെച്ചിട്ട് ആടേറ്റും പോയിരുന്നു. വേറെ എന്ത് പണി നിങ്ങൾക്ക് അറിയാം ഈ ഇഞ്ചിയും വെളുത്തുള്ളിയും പൊളിക്കാനല്ലാണ്ട്? ഭക്ഷണം കഴിക്കാൻ സമയമാകുമ്പോൾ ഇങ്ങ് വരുമല്ലോ, അന്നേരം കാണിച്ചു തരാം.
മോനെ, ഇന്നെടിയും പോകാനുണ്ടാ?
എന്തേനുമ്മ?
എനിക്കൊന്ന് എൻ്റെ അനിയത്തിൻ്റെ അടുത്ത് പോണേ, കൊണ്ടാക്കി തരുമോ?
അയ്യോ, ഇപ്പൊ അളയമാൻ്റെ അടുത്ത് എന്തിനാ പോണ്ടേ ഇപ്പൊ എന്നാ?
ഞാൻ കുറേ കാലമായില്ലേ ഇവിടെ തന്നെ നിൽക്കുന്നു. അതുകൊണ്ട് എന്തോ ഒരു ഇഷ്ടക്കുറവ് പോലെ ഉണ്ട്, അതാണ്.
അങ്ങനെയൊന്നും ഇല്ല ഉമ്മ, ഉമ്മാക്ക് അങ്ങനെ തോന്നിയാണ്. ഉമ്മ ഒന്ന് മിണ്ടാണ്ടിരുന്നാട്ടെ.
എന്നാലും എന്നാലും ഞാൻ പണിയെടുക്കുന്നതൊന്നും നോക്ക് ഇഷ്ടപ്പെടുന്നില്ല.
അങ്ങ അതൊന്നും ഉമ്മാക്ക് തോന്നിയ ഉമ്മ, അതൊന്നും ഉമ്മ പ്രശ്നമാക്കണ്ട. ഓളഥവാ എന്തെങ്കിലും പറഞ്ഞതിനെ തന്നെ ഉമ്മ അത് കാര്യമാക്കി എടുക്കുന്നും വേണ്ട. ഓളെ പറയാൻ കേട്ട ഇത് ഇത് ഞാൻ കഷ്ടപ്പെട്ടുണ്ടാക്കിയ പറയാ. ഉമ്മ അളയമാൻ്റെ അടുത്തെല്ലാം പോയി കഴിഞ്ഞാൽ എത്ര ദിവസം ചൊല്ലി നിൽക്കുകടാ. ഏ അതുകൊണ്ട് ഉമ്മ എവിടെയും പോകാൻ നിൽക്കണ്ട. ഉമ്മ പോയിട്ട് കുട്ടികളെ പേര് നല്ലോണം കളിച്ച് ചിരിച്ചിട്ട് നല്ല സന്തോഷത്തോടെ നിന്നോ ഉമ്മ. ഉമ്മ എവിടെയും പോണ്ട.
ഇക്ക വാ, ഭക്ഷണം കൊണ്ട് വെച്ചിട്ടുണ്ടേ.
ഉമ്മ ഉമ്മ എടുത്തു.
ഉമ്മയുടെ ഉണ്ട്.
ഉമ്മ വിളിക്ക്.
ഉമ്മ വാ.
അമ്മ ഇരിക്കേ, എനിക്കിരിക്കറാ. കഞ്ഞിയാ? ആന്താടോ ഉമ്മ കഞ്ഞിയാ വേണ്ടേ?
ഞാൻ ഇന്ന് ഭക്ഷണം കുറച്ചേ വെച്ചിട്ടില്ല. ചോറ് എന്താന്ന് വെച്ചാ കഞ്ഞി രാവിലെ ഞാൻ കുട്ടികൾക്ക് വെച്ച് നോക്കുമ്പോ കുറച്ച് അധികമായിപ്പോയി. ഉമ്മാക്ക് പിന്നെ കഞ്ഞി ഇഷ്ടല്ലേ, അതുകൊണ്ട് ഉമ്മ കഞ്ഞി കുടിച്ചോളും.
ഉമ്മ ഉമ്മ ഈ ചോറുന്നു. എനിക്ക് കഞ്ഞിയാ വേണ്ടേ. എന്താ അല്ല, എന്താന്ന് വെച്ചാൽ രാവിലെ കഴിച്ചെന്തോ ദഹിച്ചിട്ടില്ലെന്ന് തോന്നുന്നു.
വേണ്ട മോനെ, എനിക്ക് കഞ്ഞി മതി.
എനിക്ക് ഞാൻ കഞ്ഞി കുടിച്ചോളൂ. ഓക്കെ ഉമ്മ കഴിക്ക്. കറി ഇതാ.
നിങ്ങൾ ഉമ്മയും മോനും കഞ്ഞിയാ ചോറാ എന്തെങ്കിലും തിന്ന്. എനിക്കിപ്പം ചോറൊന്നും എടുക്കാൻ പറ്റൂല.
അതെന്നാ നിങ്ങൾ ഈ റൂമിൽ കിടക്കുന്നേ? നിങ്ങളെ റൂം അപ്പുറത്തല്ലേ, അതെന്നാ ആടെ കിടക്കത്തെ?
ആ റൂം ആ റൂമിൽ ബാത്റൂം ഇല്ലാലോ മോളെ. ഈടെയല്ലേ ബാത്റൂമുള്ള. രാത്രി ഗ്ലിസും തുറന്ന് പുറത്ത് പോകണമെങ്കിൽ വീഴാൻ കാറ്റം ചെയ്തില്ലെങ്കിൽ ആരെങ്കിലും കാണുവാ?
ഓ, നിങ്ങൾക്ക് ബാത്റൂമുള്ള റൂമേ പറ്റൂ. എല്ലാ ബാത്റൂമിലും ഇങ്ങനെ പോയിട്ട് ഞാനെല്ലാം എല്ലാം ക്ലീൻ ആക്കിയിട്ടുണ്ട്. നിങ്ങൾ പോയി അപ്പുറത്ത് തന്നെ കടന്നിട്ട് അവനവന്റെ റൂമിൽ കിടക്കുക എന്നല്ലാണ്ട്.
നമ്മ അപ്പുറം തന്നെ പോയി കിടക്കാം.
നീ എന്താ ചെയ്യുന്നടാ? നീ ഒരു അര ഗ്ലാസ് കട്ടൻ ചായ എടുപ്പാ. പിന്നെ ഞാൻ നാളെ ബാംഗ്ലൂരേക്ക് തിരിച്ചു വന്നു, കുറേ ആയില്ല വന്നിട്ട്. ഇനിയിപ്പം അങ്ങ് വിളിക്കുന്നുണ്ട്, ഇനി പോകാതിരിക്കാൻ പറ്റില്ല. പിന്നെ ഈ ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും അടിയരുത്. നീ നല്ലോണം ഉമ്മാനെ നോക്ക് കേട്ടോ. അവർക്കെല്ലാം വയസ്സെല്ലാം ആയില്ലേ, നീ കുറച്ച് അഡ്ജസ്റ്റ് ചെയ്തിട്ട് നിൽക്കണം.
നിങ്ങളിപ്പം ബാംഗ്ലൂർ പോയാൽ ശരിയാവൂല. നിങ്ങൾ ഉണ്ടായിട്ട് തന്നെ ഉമ്മാനെ നോക്കാൻ എനിക്ക് കഴിയുന്നില്ല. നിങ്ങളും കൂടി ഇല്ലെങ്കിൽ ഞാൻ എങ്ങനെ ഉമ്മാനെ നോക്കുക? നിങ്ങൾക്ക് ഇപ്പൊ പോണം നിർബന്ധമാണെങ്കിൽ ഞാനും വരും നിങ്ങളൊക്കെ ബാംഗ്ലൂര്. എനിക്ക് എടുക്കാൻ പറ്റൂല.
നീ ഇപ്പം ബാംഗ്ലൂർ വരാനാ? അന്നേരം പിന്നെ ഉമ്മാനെ ഇവിടുന്ന് ആരാ നോക്കുക?
ഉമ്മാനെ ഉമ്മാനെ നമുക്ക് എവിടെയും കൊണ്ടാക്കാം.
വീടാരല്ലേ? നീ അര ഗ്ലാസ് കട്ടൻ ചായ.
ഉം, കട്ടൻ ചായ. നിങ്ങൾ പറയുന്ന പോലെ എനിക്ക് നിങ്ങളെ ഉമ്മാക്ക് വേണ്ടിയിട്ട് എൻ്റെ ജീവിതം ഇങ്ങനെ ഇല്ലാണ്ടാക്കാൻ കഴിയൂല. ഞാൻ നിങ്ങളൊക്കെ ബാംഗ്ലൂർ വരും. ഉമ്മാ നമുക്കൊരു കാര്യം ചെയ്യാം, തൽക്കാലം വൃദ്ധസദനത്തിലേറ്റാക്കാം. ഇപ്പൊ എത്ര ഉമ്മമാരുണ്ട് വൃദ്ധസദനത്തിലെല്ലാം ആക്കുന്നു.
വൃദ്ധസദനത്തിലാക്കാൻ നീ എന്നാടാ പറയുന്നത്? ഉമ്മ നമുക്ക് വേണ്ടിയിട്ട് എത്രമാത്രം കഷ്ടപ്പെട്ട് നിനക്കറിയാവോ? ഉപ്പ മരിച്ചതിന് ശേഷം ഉമ്മ നമ്മളെ പഠിപ്പിക്കാനും നമ്മളെ പോറ്റാനല്ലോ ഉമ്മ കഷ്ടപ്പെട്ട കഷ്ടപ്പാട്, ആ കാലമൊന്നും ഇനി എനിക്ക് മറക്കാൻ പറ്റില്ല. അതൊന്നും നിനക്ക് പറഞ്ഞാൽ പോലും മനസ്സിലാവില്ല. കൂലിപ്പണിക്ക് വരെ ഉമ്മ പോയിട്ടുണ്ട് നമ്മളെ പോറ്റാൻ, അറിയാം എനിക്ക്. സ്വന്തം ജീവിതം പോലും ഉമ്മ നോക്കിയിട്ടില്ല നമുക്ക് വേണ്ടിയിട്ടിപ്പോൾ.
അന്നൊരു കാര്യം ചെയ്യും, നിങ്ങൾ പോകുമ്പോ ഉമ്മാനെയും കൂടി അങ്ങ് കൂട്ടിക്കൂട് ബാംഗ്ലൂരേക്ക്. അതാ നല്ലേ. അല്ലാണ്ട് എനക്ക് ഇടുന്ന ഒറ്റയ്ക്ക് നോക്കാനൊന്നും കഴിയൂല.
എന്നാൽ നമുക്ക് ഉമ്മാനെ ബാംഗ്ലൂരേക്ക് കൂട്ടിയാലോ?
ആ കൂട്ടിക്കോ. നിങ്ങൾ ഉമ്മാനെ ബാംഗ്ലൂരേക്കോ ഗുജറാത്തിലേക്കോ എവിടെയാന്ന് വെച്ചാൽ കൂട്ടിക്കോ. ഞാൻ വരൂലേ. പിന്നെ ആടെയും വന്നിട്ട് ഉമ്മാനെ നോക്കാനാണെങ്കിൽ പിന്നെ എനിക്ക് ഇവിടെ തന്നെ നിന്നാ പോരെ. വൃദ്ധസദനത്ത് കൊണ്ടാക്കിയേ പറ്റൂ, അല്ലാണ്ട് ഒന്നും നടക്കൂല. എനിക്ക് കയ്യിൽ എപ്പോഴും ഇങ്ങനെ ഓരോ ബേക്കിൽ നടക്കാൻ മടുത്തനക്ക്, ജീവിതം തന്നെ മടുത്തനക്ക്. അല്ലെങ്കിൽ ഞാൻ എൻ്റെ വർക്കേക്ക് അങ്ങ് പോകും. എനിക്ക് വീട് നിൽക്കാൻ കഴിയൂല.
ഉപ്പുമ്മയുടെ പോന്നേ.
ഉപ്പുമ്മ പോന്നാ മോനെ,
ഉപ്പുമ്മ പോണ്ട. ഉപ്പുമ്മ പോയാ ഞാൻ ഇവിടെ നിക്കൂല.
ഞാൻ കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് വരും.
വേണ്ട, ഇല്ല ഇല്ല.
ഇങ്ങോട്ട് നിന്നെ. ഇങ്ങ് വാ, പോ അങ്ങോട്ട്.
നിങ്ങൾക്കറിയാം നിങ്ങൾ ഉപ്പുമ്മനെ എവിടെയൊക്കെ ഉണ്ടാക്കുന്നതല്ലേ?
ഉമ്മ.
എന്നാടാ എന്നാടാ ഏ? എന്താ
ഒന്നുമില്ല, ഞാനൊരു സ്വപ്നം കണ്ടതാ.
എന്ത് സ്വപ്നോ?
നമ്മളെ മോൻ പണം വെച്ചിട്ട് എന്നെ വൃദ്ധസദനത്തിലേക്ക് കൊണ്ടാക്കുന്നെ.
എന്നിട്ട്
നിങ്ങളെ ഉമ്മാനെ കൊണ്ടാക്കുന്നവൻ കണ്ടരേ അവൻ്റെ മനസ്സിൽ ഭയങ്കര വിഷമമുണ്ടേനു. അതും ആലോചിച്ചിട്ട് കിടന്നോണ്ടാന്ന് തോന്നുന്നു ഞാൻ ആ സ്വപ്നം കണ്ടത്. ഇപ്പം എനിക്ക് അതിൻ്റെ വിഷമം മനസ്സിലായാ. നമുക്ക് നാളെ തന്നെ നിങ്ങളെ ഉമ്മാനെ പോയിട്ട് കൂട്ടണം ഇങ്ങോട്ടേക്ക്, വൃദ്ധസദനത്തിലാക്കണ്ട. അതിൻ്റെ വിഷമം എത്രയാണെന്ന് എനിക്കിപ്പം മനസ്സിലാവുന്നുണ്ട്. നമുക്ക് നാളെ തന്നെ പോയിട്ട് ഉമ്മാനെ ഇങ്ങോട്ട് കൂട്ടാം.
സാരമില്ലടാ, നമുക്ക് നാളെ തന്നെ പോയിട്ട് കൂട്ടിയിട്ട് വരാം. ഏ പിന്നെ നീ പണ്ടത്തെ തന്നെ പോലെ ചിന്തിക്കാണ്ട് നീ നല്ല ബുദ്ധിയോടെ ചിന്തിക്ക്. എന്നിട്ട് ഉമ്മാനെ നല്ലോണം നോക്ക്. എന്നിട്ട് ഉമ്മാനെയും കൂട്ടിയിട്ട് നമുക്കൊരു കാര്യം, നമുക്ക് ബാംഗ്ലൂരേക്ക് പോവാം. എന്നിട്ട് അവിടെ തന്നെ നമുക്ക് നല്ല സുഖമായിട്ട് ഏ ഉമ്മാനെ നല്ലോണം നോക്കിയിട്ട് നിൽക്കാം. എന്താ?
ആയിക്കോട്ടെ, ഇനി ഞാൻ എന്തായാലും ഉമ്മാനെ നല്ലോണം നോക്കിക്കോളൂ. ഇനി വൃദ്ധസദനത്തിലാക്കൂല ഞാൻ. നമുക്ക് ഇങ്ങ് കൂട്ടിയിട്ട് വരാം.
വാ ഉമ്മ, സൂക്ഷിച്ചേ, ശ്രദ്ധിച്ചു ബാ. എടേ ഞാൻ ഉമ്മ വന്നിട്ടാ, വന്ന് നോക്കിയാ അതാരാ വന്നിനെ?
ഉമ്മ, ഉമ്മ വന്നാ. ഇനി ഞാൻ ഉമ്മാനെ ഏടെയും പോകാൻ വിടൂല. ഉമ്മ ഇവിടെ ഇരിക്കേ.
അടുക്ക് വേഗം അടുക്ക്. ബാ ഉമ്മ ഇട്ടിരിക്ക്. ബാ, നീ ഒരു കാര്യം, നീ ഇട്ടിരിക്ക്.
ഇനി ഉമ്മ ഇവിടുന്ന് ഏടെയും പോണ്ട കേട്ടാ. ഉമ്മാനെ ഞാൻ തന്നെ നോക്കിക്കോളൂ. മരണം വരെ ഞാൻ നോക്കിക്കോളൂ. ഇനി നിങ്ങളെ ഏടെയും വിടൂല ഞാൻ.
എനിക്കൊരു കാര്യം അറിയാം, ഉമ്മാനെ വൃദ്ധസദനത്തിൽ അന്ന് നമ്മൾ കൊണ്ടാക്കിയില്ലേ, അന്ന് തന്നെ ഞാൻ ഇളയമാന്റെ പുരക്കേക്ക് ഉമ്മാനെ മാറ്റിയിരുന്നു.
ഏ,
നി- നിന്റെ അതായത് നിന്റെ മനസ്സ് ഒന്ന് മാറുമെന്ന് അറിയാൻ വേണ്ടിയിട്ടാ നിന്നോട് ആ കാര്യങ്ങളൊന്നും പറയാൻ ഞാൻ. നമ്മളെല്ലാം നമ്മളെ ഉമ്മമാർ എത്ര കഷ്ടപ്പെട്ടിട്ടായിരിക്കും വളർത്തിയിട്ടുണ്ടാവുക. അന്നത്തെ കാലം ഒരു വാഷിംഗ് മെഷീൻ ഉണ്ടാ, ഒരു ഗ്യാസ് ഉണ്ടാ, ഒരു മിക്സി ഉണ്ടാ? എത്ര കഷ്ടപ്പെട്ടിട്ടുണ്ടാവും നമ്മളെ വളർത്താൻ. ആ ഉമ്മാനെ നമ്മൾ ഇത്ര മാത്രം കഷ്ടപ്പെടുത്താൻ അല്ലെങ്കിൽ വൃദ്ധസദനത്തിലാക്കാൻ പാടുണ്ടോ? ഒന്ന് ചിന്തിച്ചു നോക്കിയേ. ഇനി ഒരിക്കലും അതേപോലത്തെ ഒരു ബുദ്ധി നമുക്ക് തോന്നാൻ പാടില്ല.
എല്ലാം പോട്ടെ, എല്ലാം പോട്ടെ. ഇനി ഞാൻ ഉമ്മാനെ ഏടി അയക്കൂല.